Barrix fruit fly trap പരിചയപ്പെടാം. മാവ്, പേര, പപ്പായ തുടങ്ങിയ ഫലവൃക്ഷങ്ങളുടെ പഴങ്ങളെ നശിപ്പിക്കുന്ന കായ്ച്ചയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ജൈവ കെണിയാണ്. ഈ ഈച്ചകളാണ് മാമ്പഴമുൾപ്പെടെയുള്ള ഫലങ്ങൾക്കുള്ളിൽ പുഴുക്കളുണ്ടാക്കുന്നത്. പഴങ്ങളിൽ രാസകീടനാശിനികൾ തളിക്കാതെ തന്നെ വളരെ ഫലപ്രദമായി കായ്ച്ചകളെ ഇത് നശിപ്പിക്കാൻ സഹായിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്നതിലുമധികമാണ് കായ്ച്ചകളുടെ ആക്രമണം കൊണ്ടുണ്ടാകുന്ന നഷ്ടങ്ങൾ. ഏകദേശം 80% ഫലങ്ങളെ കായ്ച്ചകൾക്ക് നശിപ്പിക്കാൻ കഴിയും എന്ന് കണക്കാക്കപ്പെടുന്നു. ബാരിക്സ് ഫ്രൂട്ട് ഫ്ലൈ ട്രാപ്പ് ഇപ്പോൾ കരുനാഗപ്പള്ളി Raj Agricultural ലഭ്യമാണ്. ഇതൊരു ഫെറോമോൺ കെണിയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മീഥൈൽ യൂജിനോൾ മണം ആൺകായ്ച്ചകളെ ആകർഷിക്കുകയും കെണിയിലകപ്പെടുകയും തുടർന്ന് അവ ചാവുകയും ചെയ്യുന്നു. ആണീച്ചകൾ നശിക്കുന്നതോടെ ഈച്ചകളുടെ പ്രജനനം തടയപ്പെടുകയും അതുവഴി മാമ്പഴങ്ങൾ ഉൾപ്പെടെയുള്ള ഫലങ്ങളിലെ പുഴുശല്യം മൂലം കേടാകുന്നത് കുറയുകയും ചെയ്യുന്നു. ഇതെങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഉദാഹരണമായി മാവിലാണെങ്കിൽ ആദ്യം കെണിയുടെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ തുറക്കുക. വീഡിയോയിൽ കാണുന്ന വിധം അതിന്റെ ഹൂക്ക് സെറ്റ് ചെയ്യുക. തുടർന്ന് ലഭ്യമായിരിക്കുന്ന ലൂർ ഘടിപ്പിക്കുക. ലൂർ പാക്കറ്റിൽ നിന്നും പുറത്തെടുക്കുമ്പോൾ കൈയുറയോ പ്ലാസ്റ്റിക് കവറുകളോ ധരിക്കുന്നത് നല്ലതായിരിക്കും. ഇത് സ്ഥാപിക്കേണ്ടത് ഉയരം മാവിന്റെ ശിഖരങ്ങളിൽ നിന്ന് ഏകദേശം 3 മുതൽ 5 അടി ഉയരത്തിൽ ഇത് കെട്ടിത്തൂക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന്റെ സ്ഥാനം നേരിട്ട് വെയിൽ, മഴ എന്നിവ ഏൽക്കാതെ തണലുള്ള ഭാഗത്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ട്രാപ്പ് മേൽപ്പറഞ്ഞ പ്രകാരം ലൂറിന്റെ മണം കൂടുതൽ നേരം നിലനിൽക്കാൻ സഹായിക്കും. കൂടാതെ കാറ്റിൽ ആടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഏക്കർ സ്ഥലത്തേക്ക് ഏകദേശം 4 മുതൽ 6 എണ്ണം വരെ കെണികൾ സ്ഥാപിക്കുന്നത് മികച്ച ഫലം നൽകും. സാധാരണ ഒരു വീട്ടുപറമ്പിലേക്കാണെങ്കിൽ 1 മുതൽ 2 എണ്ണം വരെ മതിയാകും. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒരിക്കൽ വെച്ച ലൂർ ഏകദേശം 90 ദിവസം, അതായത് 3 മാസം വരെയാണ് ഫലപ്രദമായി പ്രവർത്തിക്കുന്നത്. അതിനുശേഷം കണ്ടെയ്നർ നിലനിർത്തിക്കൊണ്ട് ലൂർ മാത്രമായി വാങ്ങാൻ Raj Agricultural ലഭ്യമാണ്. ലൂർ മാറ്റിക്കൊടുത്താൽ മാത്രം മതിയാകും. കെണിക്കുള്ളിൽ ഈച്ചകൾ നിറഞ്ഞു കഴിയുമ്പോൾ കണ്ടെയ്നർ ഊരി മാറ്റി ഈച്ചകളെ കത്തിച്ചു കളയുകയോ കുഴിച്ചിടുകയോ ചെയ്യുക. മാവ് പൂത്തു തുടങ്ങുന്നത് മുതൽ വിളവെടുപ്പ് പൂർണ്ണമായും കഴിയുന്നതുവരെ ഉപയോഗിക്കുന്നത് മാമ്പഴത്തിനുള്ളിൽ പുഴു വരുന്നത് തടയാൻ സഹായിക്കും. മറ്റു ചില ചെറിയ കാര്യങ്ങൾ നോക്കാം. ട്രാപ്പ് സജ്ജീകരിച്ച ശേഷം കണ്ടെയ്നറിനുള്ളിൽ സ്വൽപ്പം വെള്ളം ഒഴിച്ചു വയ്ക്കുന്നത് ട്രാപ്പിലകപ്പെടുന്ന ഈച്ചകൾ പെട്ടെന്ന് ചാവുന്നതിനായി സഹായിക്കും.
എല്ലാ മാവുകളിലും കെണി തൂക്കണമെന്നില്ല. മാവുകൾ നിൽക്കുന്ന പറമ്പിന്റെ മധ്യഭാഗത്തോ അതിരുകളിലോ തൂക്കിയാൽ മതി. ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നതിനും കൂടാതെ സംശയ നിവാരണത്തിനും കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറുകളിലോ ബന്ധപ്പെടാം. Raj Agricultural, 1969 മുതൽ കർഷകരുടെ വിശ്വസ്ത സ്ഥാപനം.